ഇന്ന് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കോട്ടണിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ടോപ്പ് ബ്ലാക്കിലും വന്നിട്ടുണ്ട്, വൈറ്റിലും വന്നിട്ടുണ്ട്. അപ്പോൾ ദുപ്പട്ടയും കോട്ടണാണ്, ഫുൾ കോട്ടണിൽ വന്നിരിക്കുന്ന സെറ്റ്സ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. അതുമല്ല നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് കോതമംഗലത്ത് നിന്ന് മൂന്നാറിന് പോകുന്ന ഹൈവേ സൈഡിൽ കുത്തുകുഴിയിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോതമംഗലം ടൗണിൽ നിന്ന് ഓൾമോസ്റ്റ് 2 to 3 കിലോമീറ്റേഴ്സേ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 3 പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ 3 പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. First വന്നിരിക്കുന്നത് ബ്ലാക്കിൽ ഇതേപോലെ വൈറ്റ് ബ്ലോക്ക് പ്രിൻറ്റ് വന്നിരിക്കുന്ന സെറ്റ് 1180 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ സോഫ്റ്റ് മൽക്കോട്ടണിൽ ഇതേപോലെ തന്നെ വൈറ്റിൽ ബ്ലാക്ക് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട, അതേപോലെ വൈറ്റിൽ ഇതേപോലെ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം, അതും കോട്ടൺ തന്നെയാണ്. 1180 റേഞ്ചിൽ വന്നിരിക്കുന്ന സെറ്റ്സ്. അടുത്ത് വന്നിരിക്കുന്നതും ഇത് സെയിമാണ്, സെയിമാ സെയിമാ സെയിമാ, ഇത് സെയിം, അത് കുഴപ്പമില്ല, അത് സെയിം. അടുത്തത് വന്നിരിക്കുന്നത് വൈറ്റിൽ ബ്ലാക്ക് ബ്ലോക്ക് പ്രിൻ്റാണ്. അല്ല, ഇതിങ്ങനെ വരും, ഇങ്ങനെ വൈറ്റിൽ ബ്ലാക്ക് ബ്ലോക്ക് പ്രിൻ്റ്, അതേപോലെ ബോട്ടം വരുമ്പോൾ ബ്ലാക്കിൽ വൈറ്റ്, ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റ് വന്നിരിക്കുന്ന ദുപ്പട്ട. 1180.
അടുത്ത് വരുന്ന ഡിസൈൻ ദേ ഇതാണ്. അടുത്ത ഡിസൈൻ ഇതും വൈറ്റിൽ ബ്ലാക്ക് ഡിസൈൻ. ദുപ്പട്ട, സോറി, ബോട്ടം വരുമ്പോൾ ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻസ് ആണ്. ദേ ദുപ്പട്ട നല്ല നല്ല ലെങ്തൊക്കെയുള്ള നല്ല ദുപ്പട്ടയാണ് കേട്ടോ. കോട്ടൺ, സോഫ്റ്റ് മൽക്കോട്ടണിൽ വന്നിരിക്കുന്ന ദുപ്പട്ട. 1180. അടുത്തത് വരുന്നത്, അടുത്ത ഡിസൈൻ ഇതാണ്. ബ്ലാക്ക് ആൻഡ് ബോട്ടം വരുമ്പോൾ വൈറ്റ് ദുപ്പട്ട ഇത് വരും. അടുത്ത ഡിസൈൻ ഇതാണ്. അടുത്ത ഡിസൈൻ ആദ്യം കാണിച്ച നമ്മുടെ ബ്ലാക്കിന്റെ തന്നെ വൈറ്റ്. ഇത് bottom design. Dupatta black with white print design. അടുത്തത് വരുന്നത് ദേ ഇത് അടുത്ത ഡിസൈൻ. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഇതാണ്. അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ദുപ്പട്ട. അടുത്തത് ബ്ലാക്ക് ബോട്ടത്തിന്റെ ഡിസൈൻ ഇതാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട. അടുത്തത് വരുന്നത് വൈറ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം മതി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം മതി. അതെ, ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വരുന്നത് ബ്ലാക്കിൽ വൈറ്റ് കോമ്പിനേഷൻ. ഇതാണ് ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്. ആൻഡ് ദുപ്പട്ട.
അടുത്ത ഡിസൈൻ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുരിദാർ കളക്ഷൻസ്. അത് കോട്ടണിലാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ടാകും. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.